ഈ ജോലി എടുക്കുന്നതിന് പേരിൽ പല വിവേചനമുണ്ട്, കുടുംബത്തിൽ തന്നെയുണ്ട്. പുതിയ തലമുറക്ക് ഈ പണി വേണ്ടാന്നാണ്. എന്തുകൊണ്ടൊരു barber തൊഴിലാളിക്ക് ഞായറാഴ്ച ലീവ് കൊടുത്തുകൂടാ?
ഉം.
ഞങ്ങളെ ഭാര്യമാർ മറ്റുള്ള ഭാര്യമാർ വിരുന്ന് പോവും, അവിടെ പോകും, ഇവിടെ പോകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ barber ഒരു പത്ത് റുപ്യ കൂട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അത് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ആളുകൾ.
ഉം.
എല്ലാവരും.
കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹിൽ എടക്കാട് റോഡിൽ എടക്കാട് യൂണിയൻ എൽ പി സ്കൂളിന് സമീപത്തായി അരനൂറ്റാണ്ടിലധികമായി barber shop നടത്തുന്നയാളാണ് ദേവദാസൻ. പാരമ്പര്യമായാണ് പലരും ഈ തൊഴിലിലേക്ക് എത്തിപ്പെടുന്നതെങ്കിലും തന്റെ പതിനേഴാം വയസ്സിൽ ഒരു ജീവിതമാർഗമെന്ന നിലയിലാണ് ദേവദാസൻ ഈ തൊഴിൽ തെരഞ്ഞെടുക്കുന്നത്. പലതരം വിവേചനങ്ങൾ ഉൾപ്പെടെ ഈ തൊഴിലിന്റെ പേരിൽ ഏൽക്കേണ്ടി വന്നപ്പോഴും തന്റെ കുടുംബത്തിനൊരു അത്താണിയായത് ഈ തൊഴിലാണെന്ന് അഭിമാനത്തോടെ പറയുകയാണ് അദ്ദേഹം.
എൻ്റെ പേര് ദേവദാസൻ. ഞാൻ അമ്പത്തൊന്ന് വർഷമായി എടക്കാട് ഈ ഷോപ്പ് തുടങ്ങിയിട്ട്. അന്ന് ഇരുപത്തിയഞ്ച് റുപ്യ വാടകയ്ക്കാണ് ഞാൻ എടുത്തത്. അത് കാലക്രമം പോയി ഇപ്പോൾ ആയിരം റുപ്യയുടെ അടുത്തായി. ഞാനിതിൽ എൻ്റെ ജീവിത മാർഗത്തിന് വേണ്ടി എടുത്ത ഒരു പണിയാണത്. ഞാൻ എൻ്റെ സ്കൂൾ വിട്ടിട്ട് എടുത്ത പണിയാണ്. വീട്ടിലെ അച്ഛനമ്മമാരൊക്കെ ആവശ്യമായ സ്ഥിതിക്ക് അവരെ നോക്കാൻ ആളില്ലാത്തപ്പോൾ ഞാൻ ഇതിലേക്ക് ഇറങ്ങി ഇറങ്ങിയതാണ്, വേറെ നോക്കാതെ ഇറങ്ങിയതാണ്. അപ്പോൾ അത് ആ കാലം തൊട്ടിട്ട് ഞാൻ ഈ ഈ സമയം വരെ വളരെ മോശമാകാത്ത രീതിയിൽ ഞാനിവിടെ നിലനിന്ന് പോയി നിലനിന്ന് പോയിരിക്കുന്നു. ഈ ജോലി എടുത്തിട്ടാണ് എൻ്റെ ആ കുടുംബത്തിലെ കാര്യം വീടടക്കം ഞാൻ പണി പണിത് ഉണ്ടാക്കിയത്. കല്യാണം, മക്കളെ കല്യാണം കഴിഞ്ഞു, പെങ്ങന്മാരെ കല്യാണം കഴിഞ്ഞു, എല്ലാ എല്ലാവരും കഴിഞ്ഞു. ഈ ഈ ജോലി എടുക്കുന്നതിന് പേരിൽ പല വിവേചനമുണ്ട്, കുടുംബത്തിൽ തന്നെയുണ്ട്. നമ്മളെ സ്വന്തം അച്ഛനേട്ടനഞ്ചന്മാരെ പോലെ നമ്മൾ അംഗീകരിക്കാത്തൊരു രീതിയിലായിരുന്നു അത്. അവരൊക്കെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു അന്ന്. അവർക്ക് നമ്മൾ ബാർബറാണെന്നുള്ള എൻ്റെ ഒരു പറയാൻ ഓരോ ആൾക്കാർ വന്ന് പറയാനും വേണ്ടി അവർ ഉദ്യോഗസ്ഥന്മാരാണ്. അങ്ങനെയൊക്കെ ജീവിതത്തിൽ പോകുന്നതാണ്.
എങ്കിലും രാവിലെ ഇവിടെ വരും, കുറച്ച് നേരം നിൽക്കും. വൈകിട്ട് ഒരു നാല് നാലരക്ക് വരും, ആറ് മണിക്ക് വീട്ടിൽ തിരിച്ച് പോകും. ഞങ്ങൾ ബന്ധത്തിന് ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ഒരു പത്തെഴുപത് കൊല്ലമായി ഉണ്ടാവും, എഴുപത്തൊന്ന് കൊല്ലമായി, അമ്പത്തൊന്ന് കൊല്ലമായി ഇവിടെ ജോലി ചെയ്യുന്നു. ഞാനിപ്പോൾ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ ചിലപ്പോൾ രാവിലെയൊക്കെ വരുമ്പോൾ എന്നെ കാണാഞ്ഞാൽ ഇപ്പം വീട്ടിലേക്ക് വന്നാലും ചിലപ്പോൾ വിളിച്ചാളും കാണാഞ്ഞാൽ. ദിവസം വരുന്ന ഒരാളല്ലേ, അങ്ങനത്തെ ഒരു ബന്ധമാണ്.
പുതിയ തലമുറയിൽപ്പെട്ടവർ ഈ തൊഴിലെടുക്കാൻ വിമുഖത കാണിക്കുന്നതിനെക്കുറിച്ചും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ കേരളത്തിൽ കൂടുതലായി ഈ തൊഴിലിലേക്ക് കടന്നു വന്നതിനെക്കുറിച്ചും ദേവദാസൻ സംസാരിക്കുന്നുണ്ട്.
നമ്മളെ ഇതിൽ ഈ നമ്മളെ ഇതിൽ ഈ പുതിയ ആളുകൾ വരുന്നില്ല, ഈ ജോലി എടുക്കാൻ വരുന്നില്ല.
ആ. എന്തുകൊണ്ടായിരിക്കും ആളുകളത്?
അത് ഇത് ബഹിഷ്കരിച്ച മാതിരിയാണ്, ബഹിഷ്കരിച്ച മാതിരിയാണ്.
ആ.
പുതിയ തലമുറക്ക് ഈ പണി വേണ്ടാന്നാണ്. ആ അപ്പം അതുകൊണ്ടാണ് ഇപ്പം ബംഗാളീസ് കടന്നുകൂടാനുള്ള കാരണം ഉണ്ടായത് കാരണം ഉണ്ടായത്.
ഉം.
അത് യൂണിയൻ തലത്തിലെ പുതിയ ആളുകളെ ജോലിയിലേക്ക് ആകർഷിക്കാനൊക്കെ എന്തെങ്കിലും പദ്ധതി?
ഇല്ല, ഉണ്ട്, ആരുമില്ല.
ഉം.
അതിന് ബ്യൂട്ടീഷ്യൻ പഠിപ്പിക്കാൻ തുടങ്ങിയത്.
ഉം.
ആ പത്ത് നാലായിരം റുപ്യ ഈടാക്കും.
ആ.
അവരുടെ ഇരുന്നിട്ട് ഒരു മാസത്തെ കോഴ്സിന് യൂണിയൻ പഠി പഠിപ്പിച്ചു കൊടുക്കും.
ഓക്കെ.
കൊടുക്കും.
മുൻകാലങ്ങളിൽ ചൊവ്വാഴ്ചയായിരുന്ന ബാർബർ ഷോപ്പുകളുടെ അവധി ആദ്യം തിങ്കളാഴ്ചയിലേക്കും പിന്നീട് ഞായറാഴ്ചയിലേക്കും മാറിയതിനു പിന്നിലെ കഥയും ദേവദാസൻ പറയുന്നു.
വേറൊന്ന്, ഈ barber ഷോപ്പുകളിലൊക്കെ അവധി പണ്ട് ചൊവ്വാഴ്ചയൊക്കെ ആയിരുന്നു.
ചൊവ്വാഴ്ച. ആ
ആ അത് അതൊക്കെ എങ്ങനെയാ മാറുന്നത്? എന്തുകൊണ്ട്?
അത് വെച്ചാൽ ഈ യൂണിയൻ വന്നതിന് ശേഷമാണ് ആ മാറ്റങ്ങൾ ഉണ്ടായത്.
ആ. ഓക്കെ.
അത് അല്ല തിങ്കളാഴ്ചയാക്കി, തിങ്കളാഴ്ച പോയി ഇപ്പോൾ ഞായറാഴ്ചയാക്കി.
ആ. ഉം.
അപ്പോൾ ഞായറാഴ്ച ചില കൂട്ടർ എടുക്കുന്നുണ്ട്, ചില കൂട്ടർ എടുക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷനിലാണ്. ഈ barber തൊഴിലാളികളെ ഈ ഭാര്യമാർക്ക് ഞായറാഴ്ച ബാക്കിയുള്ള കൂട്ടരൊക്കെ പുറത്ത് പല പരിപാടിക്കും പോകുമ്പോൾ ഒരു barber തൊഴിലാളിക്ക് പുറത്തു പോകാൻ ഞായറാഴ്ച ഒരു പോകാൻ പറ്റാത്ത പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്കും കല്യാണത്തിനോ എന്താ പരിപാടിക്കെങ്കിലും പോകാത്ത ആ ദുഃഖത്തിലാണ് സ്ത്രീകൾ അവിടുത്തെ.
ആ. ഉം. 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 ഉം.
അപ്പം അതിൻ്റെ പേരിലാണ് അവർ നിവേദനം അയച്ചതാണ് ആ ജില്ലാ കമ്മിറ്റിക്ക്, എന്തുകൊണ്ടൊരു barber തൊഴിലാളിക്ക് ഞായറാഴ്ച ലീവ് കൊടുത്തുകൂടാ, ഞങ്ങളെ ഭാര്യമാർ മറ്റുള്ള ഭാര്യമാർ വിരുന്ന് പോകും, അവിടെ പോകും ഇവിടെ പോകും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇതിൽ നീങ്ങാം.
ഓക്കെ. ഉം. ഉം.
ഞായറാഴ്ച അവധിയാണ് നല്ലത് നല്ലത് എന്താ പറയുക, പല പരി പരിപാടിക്കും പങ്കെടുക്കുക, ഈ സമൂഹത്തിനിടയിൽ നമുക്ക് ഒരു
ആ. ആ. ഉം.
ഒരു ആളായി നിൽക്കാം.
ഓക്കെ.
ആ മറ്റുള്ള തിങ്കളാഴ്ച ആകുമ്പോൾ ഉച്ചയ്ക്കോ ആ ഓ മോന് ഞായറാഴ്ച ലീവ് ഇല്ലല്ലോ, അപ്പോൾ ശനിയാഴ്ച ഒന്ന് പോയി മറ്റേന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണത്തിനും കൂടാനോ മറ്റുള്ള രീതിക്ക് കൂടാനോ ഒന്നിനും പറ്റില്ല.
ഉം. ഉം.
ഞായറാഴ്ച ലീവ് എടുത്താൽ പല ആളുകളായിട്ടും പല സദസ്സിലും പോയി ബന്ധപ്പെടാനുള്ള ഒരു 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 ഇതുണ്ട്. ആരെ ബന്ധപ്പെടാ ആളായിട്ട് മറ്റാകുമ്പോൾ ഒരു ബന്ധമില്ല. തിങ്കളാഴ്ച ലീവാക്കി ആരും ഉണ്ടാവില്ല. ആ സ്ഥിതിക്ക് അതാണ് ഇതിൽ കാണുന്ന ഏറ്റവും ഉള്ളൊരു എല്ലാ പരിപാടിക്കും പങ്കെടുക്കുക, എല്ലാം ചെയ്യുക. കല്യാണം സമൂഹത്തിലെ ഒരാളുടെ നമുക്കൊരു ആളായിട്ട് നീങ്ങാം.
അതെന്തുകൊണ്ടായിരുന്നു അന്നൊക്കെ ഈ ചൊവ്വാഴ്ചയൊക്കെ അവധിയായിട്ട് വെച്ചിരുന്നത്?
അന്നത്തെ ഒരു ആചാരത്തിൻ്റെ രീതിയിൽ അങ്ങനെയാണ് അത് വരുന്നത് വരുന്നത്.
ആ.
ആ അന്ന് അങ്ങനെയാണ് ഈ ചൊവ്വാഴ്ചയാണ് ഇതിനൊരു ഇത് കണ്ടത്. ഇപ്പം ഇപ്പം തെക്കോട്ടൊക്കെ ചൊവ്വാഴ്ചയാണ്, മലപ്പുറം കഴിഞ്ഞാലൊക്കെ ചൊവ്വാഴ്ചയായി ആ സ്ഥിതി വരിക.
ആ. ഇപ്പോഴും. പിന്നീട് എന്ന് എപ്പോഴാണ് അത് മാറി തുടങ്ങിയത്? ചൊവ്വ എന്നുള്ളത് ഒരു ഞായറാഴ്ചയിലൊക്കെ?
ഇത് ഞായറാഴ്ച ആയത് ഇപ്പൊ ഒരു പത്ത് കൊല്ലമായി കൊല്ലമായി.
പത്ത് കൊല്ലം. ഉം.
മറ്റു തൊഴിൽ മേഖലകളെ അപേക്ഷിച്ച് ബാർബർമാർ ചാർജ് വർദ്ധിപ്പിക്കുമ്പോൾ പലതരത്തിലുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിരുന്നെന്നും എന്നാൽ തൊഴിലാളി യൂണിയന്റെ ഇടപെടൽ കാരണം അത്തരം ചോദ്യങ്ങൾ അവസാനിപ്പിക്കാനായെന്നും യൂണിയൻ ഭാരവാഹി കൂടിയായ ദേവദാസൻ പറയുന്നു.
ഈ barber ഒരു പത്ത് റുപ്യ കൂട്ടിക്കഴിഞ്ഞാൽ അപ്പൊ അത് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് ആളാരും എല്ലാവരും.
ആ.
അപ്പൊ ഇതുപോലെ ഒന്നും പറയാൻ പറ്റാത്ത കൊണ്ട്, യൂണിയനിലുള്ള കൊണ്ട് ഒന്നും പറയാൻ പറ്റാത്ത കൊണ്ട് അങ്ങനെ കൊടുത്തു പോവുക.
ആ.